പൊതുവെ മൃഗബലി ആത്മീയ മേഖലകളിൽ ക്രൈസ്തവ ഭാരതീയ ചിന്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ്. ആരും അത് എതിർത്ത് ബാഹ്യമായുള്ള ഉളഹിയ്യത്തിനെയും ചെറുതാക്കേണ്ടതില്ല. ഇന്ന് ചില ആളുകളൊക്കെ വേദാന്തപരമായി ചില കാര്യങ്ങളൊക്കെ വ്യാഖ്യാനിച്ച് അതിൻ്റെ ബാഹ്യമായ കർമ്മരീതികളെ അപഹസിക്കുകയാണ്. അതൊരിക്കലും ശരിയല്ല. മതധർമ്മങ്ങളുടെ ഉറവകളും അടിസ്ഥാനങ്ങളുമൊക്കെ ആഴങ്ങളിലേക്ക് ചരിത്രപരമായി അന്വേഷിക്കുമ്പോൾ പരസ്പരം ബന്ധമുള്ളതാണ്. എങ്കിൽ ഭാരതത്തിലെ ഋഷീശ്വരന്മാര് ഈ ബലിമൃഗങ്ങളെ യാഗം ചെയ്യുന്നതിനെക്കുറിച്ച് നന്നായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴതൊന്നും ആധുനിക പൊരുളുകൾ പറഞ്ഞ് കർമ്മരീതികളെ തിരസ്കരിക്കരുത്. അത് നാം വിസ്തരിക്കുകയല്ല. എന്നാൽ ഉളുഹിയ്യത്ത് എന്ന ഒരു രീതി മൃഗങ്ങളെ ബലി നൽകി, അതൊരു വലിയ പുണ്യമാണ്. വിശ്വാസികൾ ലോകത്തുടനീളം അത് നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം നാം അറിയണം, വൈയക്തികമായ ഒരു ആത്മബലിയുണ്ട് ഉളുഹിയ്യത്തിലൂടെ. അതും നാം ശ്രദ്ധിക്കണം. നമ്മുടെ ആത്മസ്വത്വത്തെ നിറഞ്ഞു നിൽക്കുന്ന മാലിന്യങ്ങളെയൊക്കെ അറുത്തൊഴിവാക്കി ഉളുഹിയ്യത്ത് നൽകുക. എന്നിട്ട് പുതിയൊരു ജീവൻ, പുതിയൊരു ജന്മം. ഓരോ ദിവസവും ഒരു വിശ്വാസിക്ക് പുതിയ തുടക്കമാണ്. അങ്ങനെയാകുമ്പോൾ നാം ഓരോരുത്തരും നമ്മെ തന്നെയാണ് ബലിയറുക്കുന്നതും പുതിയൊരു ജന്മം സ്വീകരിക്കുന്നതും. അതുപോലെ ഇബ്രാഹീമീ സംസ്കാരം, സയ്യിദ്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മഈലിനെ ബലിയുടെ ആ ചരിത്ര പശ്ചാത്തലത്തെ നാം വായിക്കുമ്പോഴും നമുക്കൊക്കെ ഇസ്മായിലുണ്ട് കൂടെ. നാം വല്ലാതെ സ്നേഹിക്കുന്ന, മോഹിക്കുന്ന, ലോഭങ്ങളിൽ പെട്ടുപോകുന്ന ഇസ്മായിലുകൾ, നമ്മുടെ പണവും പ്രതാപവും സ്ഥാനവും മാനവും മക്കളുമെല്ലാം നമുക്ക് നമ്മുടേതായ ഇസ്മായിലുകളാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ മുമ്പിൽ അവയൊന്നും വിഘ്നമാകരുത്. അത്തരം വികാരങ്ങളെയും വിചാരങ്ങളെയും മോഹങ്ങളെയുമെല്ലാം ബലി കൊടുക്കാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ വിശ്വാസിക്ക് കഴിയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സത്യവിശ്വാസികൾ ബലിപെരുന്നാളിനെ സ്വീകരിക്കുകയാണ്. ബക്രീദ് തക്ബീർ ധ്വനികളുടെ മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിൽ സവിശേഷമായി മുഴങ്ങുന്നു. എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകൾ. എന്നാൽ ബലിപെരുന്നാളിൻ്റെ തക്ബീർ ധ്വനികൾ അന്തരീക്ഷത്തിൽ മുഴങ്ങണം. അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. പള്ളികളിൽ, അധരങ്ങളിൽ അന്തരീക്ഷത്തിലേക്ക് മുഴങ്ങുന്ന തക്ബീർ ധ്വനികൾ, അള്ളാഹുവിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുന്ന പ്രഘോഷണങ്ങൾ. എന്നാൽ കൽബകത്ത് മനുഷ്യരുടെ, വിശ്വാസികളുടെ മനസ്സിനുള്ളിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെ ഉൾക്കൊണ്ട് പ്രകീർത്തിച്ച് പ്രഘോഷിക്കുന്ന അവസ്ഥ, അള്ളാഹുവിൻ്റെ മഹത്വം ആത്മബോധത്തിൽ ഉൾക്കൊള്ളുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുക. ബലിപെരുന്നാൾ ഹജ്ജ് നാളുകളിലാണ്. ഇതെല്ലാം പരസ്പരം ബന്ധിതമാണ്. പരിശുദ്ധ ദീനിൻ്റെ ഓരോ കർമ്മ അനുഷ്ഠാനങ്ങളും അത് കർമ്മങ്ങളായി ഇസ്ലാമിക വിധാനത്തിൽ ശരീഅത്തിന്റെ വിധി വിലക്കുകളനുസരിച്ച് നടക്കുന്നു. അതൊരു വല്ലാത്ത സൗന്ദര്യമാണ്. എന്നാൽ ഈമാനിക തലത്തിലും ഇഹ്സാനിക തലത്തിലും, ഒന്നുകൂടി പറഞ്ഞാൽ കർമ്മങ്ങളുടെ വേദാന്തപരമായ അവസ്ഥ, ഉൾപ്പൊരുളുകൾ നിറഞ്ഞ ആധ്യാത്മികമായിട്ടുള്ള തലം, അതും കൂടി അറിയുമ്പോഴാണ് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെച്ച കർമ്മങ്ങളുടെ ആത്മീയമായ സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയുക. ഇസ്ലാമിക വിധാനത്തിൽ നിർദ്ദേശിക്കപ്പെട്ട കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അത് പൊരുളുകൾ അറിഞ്ഞും അറിയാതെയും നിർവഹിക്കപ്പെടണം. അത് ദീനിൻ്റെ ഷിആറുകളാണ്. ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങൾ, ഉളഹിയത്ത്, ബലിദാനം, പെരുന്നാൾ സുദിനത്തിൽ ലോകവിശ്വാസികൾ ലോകത്തെങ്ങും ഉളഹിയത്ത്, ബലി മൃഗങ്ങളെ പ്രത്യേകമായ നിയ്യത്തോടുകൂടി അറുത്ത് വിതരണം ചെയ്യുന്നു. ഇതിനെയെല്ലാം ഇസ്ലാമിക, ഈമാനിക, ഇഹ്സാനിക വ്യാഖ്യാന തലങ്ങളിൽ ഉൾക്കൊള്ളുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിപരമായ ദർശനം മനസ്സിലാക്കാൻ കഴിയുക.
ശരീഅത്തിന്റെ കർമ്മ നിർദ്ദേശങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പരിപാലിക്കപ്പെടണം. ഉളഹിയ്യത്ത് അതിൽപ്പെട്ടതാണ്. പെരുന്നാൾ ദിവസം വിശ്വാസികൾക്ക് വളരെ പ്രധാനമായി മൃഗങ്ങളെ ബലി നൽകി വിതരണം ചെയ്യുന്ന അദബുകൾ അത് തുടരുന്നു. അതോടൊപ്പം ഉളഹിയ്യത്തെന്ന ആത്മബലിയിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. മൃഗബലിയോടൊപ്പം നമ്മിൽ നിന്നും സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് മൃഗീയ വാസനകളെ ബലി കൊടുത്ത് സംശുദ്ധി നേടുക എന്ന ഒരു തലമുണ്ട്. ഒന്ന് അംഗീകരിക്കുന്നതിൻ്റെ പേരിൽ മറ്റൊന്ന് തിരസ്കൃതമായി പോകരുത്. പരിശുദ്ധ ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ ഇത് നമുക്ക് കൂടുതൽ കാണാൻ കഴിയും. അവിടെ കല്ലെറിയുക എന്ന ഒരു പ്രതിഭാസമുണ്ട്. പെരുന്നാൾ സുദിനങ്ങളിൽ അടുത്ത നാളുകളിൽ 3 ജംറകളിൽ ജമറാത്തുകൾ കല്ലേറ് നടത്തുന്ന ഒരു അനുഷ്ഠാനം. അത് ഹാജിമാര് മുസ്ദലിഫയിൽ നിന്നും മറ്റും പെറുക്കിയെടുക്കുന്ന ശരിക്കുമുള്ള കല്ല് ജമറാത്തിൽ കൊണ്ടുപോയി എറിയുക എന്ന കർമ്മം അതങ്ങനെ തന്നെ നടക്കണം. എന്നാൽ ആധ്യാത്മികമായി ഉയർന്ന് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ പൊരുളുകൾ മനസ്സിലാക്കാൻ കഴിയുക. മിനയിലെ ജംറകളിൽ കല്ലെറിഞ്ഞുകൊണ്ട് നിർവ്രതരാവുക, ഇത് ബാഹ്യമായ അനുഷ്ഠാനമാണ്, അത് നടക്കണം. അതോടൊപ്പം ഒരു ഹാജി മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്ത് പുതിയൊരു വ്യക്തിത്വം സ്വീകരിക്കുകയാണ്. താൻ അണിഞ്ഞ ധരിച്ച വസ്ത്രങ്ങളെല്ലാം വലിച്ചെറിയുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തൻ്റെ പതിവ് സ്വരൂപത്തെ മാറ്റുന്നു എന്നാണ്. എല്ലാം ഒഴിവാക്കി ഖബറിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത് പോലെ. പിന്നീട് ഇഹ്റാമിൻ്റെ കുളി, അതൊരു വല്ലാത്ത ആത്മശുദ്ധീകരണത്തിൻ്റെ വല്ലാത്തൊരു കുളിയാണത്. നമുക്ക് അന്തിമയാത്രയിൽ മറ്റുള്ളവർ ജനാസയെ കുളിപ്പിക്കുന്നതിനെ ഓർക്കണമെന്ന് അവരവർ തന്നെ കുളിച്ച് മാറുകയാണ്. ഇതാണ് ഹജ്ജിൻ്റെ ആത്മീയമായ പൊരുളുകൾ അന്വേഷിക്കുമ്പോൾ നാം കണ്ടെത്തുക. പിന്നീട് ഇഹ്റാമിൻ്റെ വസ്ത്രം, ഒരു തുണിയും ഒരു മേൽമുണ്ടും പുരുഷൻ അണിയുമ്പോൾ ഇതേ ഉള്ളൂ നമുക്ക് യാത്ര പോകുമ്പോൾ അന്തിമമായി സ്വീകരിക്കാൻ. തീർത്തും ഒരു പുതിയ മനുഷ്യനായി. തുടർന്നാണ് വേദമന്ത്രങ്ങൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്ക് ലാ ശരീക ലക്.
അള്ളാഹുവേ, സർവാധിനാഥനായ റബ്ബേ, നിന്റെ വിളി കേട്ടുത്തരം ചെയ്ത് ഞാനിതാ നിന്നിലേക്ക് അഭയം തേടി വരുന്നു എന്ന തെൽബിയത്തിന്റെ മന്ത്രത്തിന്റെ പൊരുളെന്താണ്? അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് മീഖാത്തിൽ നിന്ന് കുളിച്ച് ശുദ്ധിയായി ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് കഅബ മന്ദിരത്തിനെ പ്രാപിക്കാൻ മിനയിലേക്ക്, മുസ്ദലിഫയിലേക്ക്, അറഫയിലേക്ക് തിടുക്കം കൊള്ളുകയാണ് വിശ്വാസിയുടെ ആത്മതലം. അങ്ങനെ അറഫയിലെ പരലോക ഭയാനക നൃത്തത്തെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് നിൽക്കുന്നു വിശ്വാസി. ധ്യാന പ്രാർത്ഥന നിരതനായി അള്ളാഹുവിലേക്ക് പോകുന്നു. ലൈലത്തു തെറുവിയ, ലൈലത്തു നഹർ, യൗമുൻ നഹർ, ഇതെല്ലാം ആത്മീയമായ വ്യാഖ്യാനങ്ങളിൽ വല്ലാത്ത വേദാന്ത പൊരുളുകൾ പുറത്തേക്ക് നൽകുന്നതാണ്. വിസ്തരിച്ച് പറയുന്നില്ല. നാം ജമറയിൽ കല്ലെറിയുമ്പോൾ നമ്മുടെ മനസ്സകങ്ങളിൽ കുമിഞ്ഞുകൂടിയ ദുർമനസ്സുകളെ, മതമാത്സര്യ ലോഭങ്ങളെ, പൈശാചികതയെ, അതെ, നാം ഓരോരുത്തരും പേറി നടക്കുന്ന കുറേ പൈശാചികതകളുണ്ട്. ആ ഓരോ ശൈത്വാനീയത്തിനെയും നാം എന്നേക്കുമായി മിനയിൽ എറിഞ്ഞൊഴിവാക്കുകയാണ്. ഇനി തിരിച്ചു വരാത്ത വിധം മനസ്സകങ്ങളിലെ പൈശാചിക ഭാവങ്ങളെ ഉന്മൂലനം വരുത്തിയ ശേഷം പിന്നീടാണ് മുടിയെടുക്കൽ. ഓരോ ഹാജിയും തൻ്റെ ശിരസിലെ മുടി കളഞ്ഞൊഴിവാക്കുന്നു. എന്താണ് അതിൻ്റെ ഉദ്ദേശ്യം? ഇനി പാപങ്ങളില്ല, മാലിന്യങ്ങളില്ല, പുതിയ ഒരു ജന്മം, സുഹൃതങ്ങൾ നിറഞ്ഞ ഭാവി. ഇങ്ങനെ ഹജ്ജിൻ്റെ ഓരോ കാര്യങ്ങളും, ഇഹ്റാമും മീഖാത്തും ജംറയും അറഫയിലെ നൃത്തവുമെല്ലാം ഈ ഒരു വ്യാഖ്യാന തലത്തെ മനസ്സിലാക്കുമ്പോഴാണ്, ഇസ്ലാമിക കർമ്മ കാര്യങ്ങളുടെ ദർശന പൊരുളുകൾ അറിയുമ്പോഴാണ് വേദാന്തപരമായ ബോധത്തിലേക്ക് വിശ്വാസി ഉയരുക. അങ്ങനെ വരുമ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഉളഹിയ്യത്ത്. അതിന് മൃഗബലി എന്ന കർമ്മപരമായ ഒരു കാര്യമുണ്ട്. പ്രവാചകന്മാർ സ്വീകരിച്ച, Thirunabi സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമ അനുവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ബലി, ഇത് ഏറെ ശ്രദ്ധേയമായ പരിശുദ്ധമായ കർമ്മമാണ്. ആടുമാടൊട്ടകങ്ങളെ അതിൻ്റെ നിബന്ധനയോടുകൂടി പെരുന്നാൾ സുദിനത്തിൽ വിശ്വാസികൾ ബലിയായി ദാനം ചെയ്യുന്നു. അത് കേവലം മാംസാഹാരത്തിനു വേണ്ടിയുള്ള മൃഗങ്ങളെ അറുക്കുന്നതല്ല യഥാർത്ഥത്തിൽ. അവിടെയാണ് ധ്യാനപരമായ, യാഗപരമായ, ആധ്യാത്മികമായ ബലിയെക്കുറിച്ച് നാം പഠിക്കണം. അതാണ് ഉളഹിയ്യത്തിലൂടെ പ്രകടമാകുന്നത്. പൊതുവെ മൃഗബലി ആത്മീയ മേഖലകളിൽ ക്രൈസ്തവ ഭാരതീയ ചിന്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ്. ആരും അത് എതിർത്ത് ബാഹ്യമായുള്ള ഉളഹിയ്യത്തിനെയും ചെറുതാക്കേണ്ടതില്ല. ഇന്ന് ചില ആളുകളൊക്കെ വേദാന്തപരമായി ചില കാര്യങ്ങളൊക്കെ വ്യാഖ്യാനിച്ച് അതിൻ്റെ ബാഹ്യമായ കർമ്മരീതികളെ അപഹസിക്കുകയാണ്. അതൊരിക്കലും ശരിയല്ല. ബലിയറുക്കുക അതൊരു പ്രത്യേകമായ ഇസ്ലാമികമായ പ്രധാനപ്പെട്ട സുന്നത്താണ്. നമുക്കറിയാം, ഭാരതത്തിലെ ഋഷിവര്യന്മാർ, ജ്ഞാനികൾ അവരുടേതായ രീതിയിൽ ബലിമൃഗങ്ങളെ ബലി നൽകുന്ന ഒരു രീതി യാഗവും യജ്ഞവും എമ്പാടുമുണ്ട്. ചില ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന ഈശ്വരീയ ഉത്സവങ്ങളിൽ ലക്ഷക്കണക്കിന് മൃഗങ്ങളെ ബലിയറുക്കുന്നുണ്ട്. മനുസ്മൃതി മുതൽ എത്രയോ പുരാണങ്ങൾ, അതുപോലെ വേദഗ്രന്ഥങ്ങൾ ബലിമൃഗങ്ങളെ അറുത്ത് ബലിയറുത്ത് യാഗം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതൊന്നും ഇസ്ലാമിൻ്റേത് മാത്രമല്ല എന്നർത്ഥം. മതധർമ്മങ്ങളുടെ ഉറവകളും അടിസ്ഥാനങ്ങളുമൊക്കെ ആഴങ്ങളിലേക്ക് ചരിത്രപരമായി അന്വേഷിക്കുമ്പോൾ പരസ്പരം ബന്ധമുള്ളതാണ്. എങ്കിൽ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ഈ ബലിമൃഗങ്ങളെ യാഗം ചെയ്യുന്നതിനെക്കുറിച്ച് നന്നായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴതൊന്നും ആധുനിക പൊരുളുകൾ പറഞ്ഞ് കർമ്മരീതികളെ തിരസ്കരിക്കരുത്. അത് നാം വിസ്തരിക്കുകയല്ല. എന്നാൽ ഉളുഹിയ്യത്ത് എന്ന ഒരു രീതി മൃഗങ്ങളെ ബലി നൽകി, അതൊരു വലിയ പുണ്യമാണ്. വിശ്വാസികൾ ലോകത്തുടനീളം അത് നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം നാം അറിയണം, വൈയക്തികമായ ഒരു ആത്മബലിയുണ്ട് ഉളുഹിയ്യത്തിലൂടെ. അതും നാം ശ്രദ്ധിക്കണം. നമ്മുടെ ആത്മസ്വത്വത്തെ നിറഞ്ഞു നിൽക്കുന്ന മാലിന്യങ്ങളെയൊക്കെ അറുത്തൊഴിവാക്കി ഉളുഹിയ്യത്ത് നൽകുക. എന്നിട്ട് പുതിയൊരു ജീവൻ, പുതിയൊരു ജന്മം. ഓരോ ദിവസവും ഒരു വിശ്വാസിക്ക് പുതിയ തുടക്കമാണ്. അങ്ങനെയാകുമ്പോൾ നാം ഓരോരുത്തരും നമ്മെ തന്നെയാണ് ബലിയറുക്കുന്നതും പുതിയൊരു ജന്മം സ്വീകരിക്കുന്നതും. അതുപോലെ ഇബ്രാഹീമീ സംസ്കാരം, സയ്യിദ്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മഈലിനെ ബലിയുടെ ആ ചരിത്ര പശ്ചാത്തലത്തെ നാം വായിക്കുമ്പോഴും നമുക്കൊക്കെ ഇസ്മായിലുണ്ട് കൂടെ. നാം വല്ലാതെ സ്നേഹിക്കുന്ന, മോഹിക്കുന്ന, ലോഭങ്ങളിൽ പെട്ടുപോകുന്ന ഇസ്മായിലുകൾ, നമ്മുടെ പണവും പ്രതാപവും സ്ഥാനവും മാനവും മക്കളുമെല്ലാം നമുക്ക് നമ്മുടേതായ ഇസ്മായിലുകളാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ മുമ്പിൽ അവയൊന്നും വിഘ്നമാകരുത്. അത്തരം വികാരങ്ങളെയും വിചാരങ്ങളെയും മോഹങ്ങളെയുമെല്ലാം ബലി കൊടുക്കാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ വിശ്വാസിക്ക് കഴിയണം. എപ്പോഴും ഒരു ഇസ്മായിലിനെ നാം കാണുന്നുണ്ട്. അവിടെയൊക്കെ ഒരു ഇബ്രാഹിം ഉണ്ടാകണം. ഇബ്രാഹിം ഉള്ളയിടത്തൊക്കെ ഇസ്മായിൽ ഉണ്ടാകും. ഇങ്ങനെ വേദാന്തപരമായി ആധ്യാത്മികമായി ചിന്തിച്ചാൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ കർമ്മങ്ങളും ബുദ്ധിപരമായി വലിയ സൗന്ദര്യമുള്ളതാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. എന്നാൽ ബാഹ്യമായ അനുഷ്ഠാനം ലാകിന്നഹുൽ ഹജ്ജു ഫർളുൻ ഫീ മറാത്തിബിഹി, ഓരോ വിധാനത്തിലും ഇസ്ലാമിക, ഈമാനിക, ഇഹ്സാനിക വിധാനങ്ങൾ. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഹജ്ജിൻ്റെ ഒക്കെ ആധ്യാത്മ സൗന്ദര്യം നമുക്ക് മനസ്സിലാവുക. തവാഫിൻ്റെയും സഅയിൻ്റെയും മീഖാത്തിലുള്ള അതുപോലെ കുളിയുടെയും ജംറയിലുള്ള അറഫയിലുള്ള ഇതെല്ലാം വിശ്വാസി ഓർക്കുന്നു. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഹജ്ജ് പൂർത്തിയാക്കി കഴിയുമ്പോൾ കയൗമ വലദത്തുഹു ഉമ്മുഹു, പുതിയൊരു ശിശു ജനിക്കുകയാണ് പരിശുദ്ധമായി. എന്നാൽ ആ ഹാജിമാരുടെ ലോകത്ത് ലിമൻ ഇസ്തതാ ഇലൈഹി സബീല, പരിശുദ്ധ മക്കയിൽ അറഫയിലെത്താൻ കഴിയാത്തവർ അവരവരുടെ ദേശങ്ങളിൽ ഇതെല്ലാം നിർവഹിക്കുന്നു. അതിൻ്റെ ബലിയും അതിൻ്റെ കുളിയുമൊക്കെ ഇവിടെയും നടക്കണം നമുക്ക്. അതോടൊപ്പം ആത്മബലി നൽകിക്കൊണ്ട് സമർപ്പണത്തിൻ്റെ സായുജ്യം അതും പ്രാപിക്കണം. ബലിപെരുന്നാൾ 1000 സന്ദേശങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ തക്ബീർ ധ്വനികളുടെ മന്ത്ര മധുരം അന്തരീക്ഷത്തിൽ മുഴങ്ങണം. അതോടൊപ്പം നമ്മുടെ മനസ്സകങ്ങളിൽ അള്ളാഹുവിനെ വാഴ്ത്തി പറയുന്ന, അവൻ്റെ മഹത്വത്തെ ഉയർത്തി കാണിക്കുന്ന പ്രഘോഷണങ്ങൾ. അങ്ങനെ ശരീരവും കൽബും ആത്മാവും നിറഞ്ഞു നിൽക്കുന്ന പെരുന്നാളും ബലിയും തക്ബീറുമൊക്കെ നമുക്കുണ്ടാകണം. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ എന്ന മൂന്ന് തലങ്ങളെയും സമർപ്പിച്ച ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അദ്ദീൻ, അതിനെ ഉൾക്കൊള്ളണം. പെരുന്നാൾ ആശംസകൾ പള്ളികളിൽ, ഈദ്ഗാഹുകളിൽ പ്രധാനമായും മുഴങ്ങി നിൽക്കേണ്ടത് സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ പ്രകാശനങ്ങളാണ്.
പള്ളിയിൽ ഒരുമിച്ച് കൂടുന്ന, പെരുന്നാൾ നമസ്കാരത്തിൽ സമ്മേളിക്കുന്ന മുഴുവൻ ആളുകളും സാഹോദര്യത്തിന്റെ, അടുപ്പത്തിന്റെ, പുഞ്ചിരിയുടെ, ഹസ്തദാനത്തിന്റെ ഒരു പ്രത്യേകമായ അടുപ്പത്തിലൂടെ ഒരു ബലിപെരുന്നാൾ സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതാണ്. ഒരു പെരുന്നാൾ നമസ്കാരം സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ വലിയ മുദ്രണങ്ങൾ മനസ്സിലും മുഖത്തും ചാർത്തി പരിശുദ്ധിപ്പെടുത്തേണ്ടതാണ്. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ ഈദ് ആശംസകൾ വീണ്ടും വീണ്ടും സ്നേഹത്തിന്റെ മനസ്സിൽ നിന്ന് സമർപ്പിക്കുകയാണ്.